ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സേഫായിട്ടുണ്ട്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് നമ്മളൊരു ചായക്കടിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് പച്ചരി, ഒരു സ്പൂൺ ഉലുവയും ഞാൻ കുതിരാൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ. അപ്പോൾ അത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ. അപ്പോൾ എന്താ വെച്ചാൽ ആ വെള്ളത്തിൽ വേണം നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടത്. ഇത് ഇപ്പോൾ ഈ കാണിക്കുന്നില്ല, അതേപോലെ ഒരു കൈപ്പിടി ചോറും ഇടണം. ഞാൻ ആദ്യം ഇട്ട് പോയി, അതാണ് കാണിച്ചു തരുന്നത്. ഒരു കൈപ്പിടി ചോറും ഇട്ടിട്ട് ആവശ്യത്തിന് ആ നമ്മളാ കുതിരാൻ വെച്ച വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഈസ്റ്റ്, പിന്നെ കുറച്ച് ഈസ്റ്റ് ഇടുക, അതേപോലെ ലേശം, പിന്നെ കുറച്ച് ഉപ്പും, ആവശ്യത്തിന് ഉപ്പും കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ കണ്ടോ, ഒഴിച്ചു കണ്ടോ, കാണുന്നുണ്ടോ? നല്ല ഇങ്ങനെ കുറുന്നനെ അങ്ങനെ അധികം ലൂസാകാതെ ലേശം വലിപ്പമുള്ളൊരു പാത്രത്തിൽ ഒഴിക്കണം. അല്ലെങ്കിൽ എന്താ പറയുക, ഇത് പൊങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിന് പുറത്ത് പോകില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ഞാൻ തലേ ദിവസമാണ് കേട്ടോ ഇപ്പോൾ ഈ അരക്കുന്നത് നിങ്ങളെ കാണിക്കണത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ചുടുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയിട്ടോ, നോക്കിക്കോ, നന്നായിട്ട് കേട്ടോ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. മാവ് നിങ്ങൾക്ക് ഇത് കാണാൻ കഴിയുന്നുണ്ട് വീഡിയോയിൽ വിചാരിക്കണ് കണ്ടോ, നല്ല പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്കിത് ചുട്ട് കാണിക്കാം ഞാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ഞാൻ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾ പറയുക. അപ്പോൾ ദാണ്ട് ഒരു പാൻ വെച്ചു. ഈ പാൻ നന്നായിട്ട് ചൂടാകണം കേട്ടോ. നല്ല ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു തവി മാവൊഴിക്കുക. ഒരു തവി മാവൊഴിച്ചിട്ട് പിന്നെ അതൊന്ന് മൂടി വെക്ക, ഒഴിച്ചിട്ട് ഇങ്ങനെ ബബിൾസ് വരും. അതിങ്ങനെ തീ കൂട്ടി വെക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഓരോ ബബിൾസ് വരും. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഈ ബബിൾസ് വരുമ്പോൾ മൂടി വെക്കണം കണ്ടോ. ഇനി മൂടി വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് എന്നിട്ട് തീ കുറക്കണം കേട്ടോ. അത് മൂടി വെച്ചിട്ട് നമ്മൾ തീ കുറക്കണേ, ശ്രദ്ധിക്കണം പ്രത്യേകം. എന്നിട്ട് എടുത്ത് നോക്കാം കണ്ടോ, നല്ല വൃത്തി കണ്ടോ, നല്ല അപ്പായിട്ടുണ്ട്. ഞാൻ വെറുതെ പറയാം, നിങ്ങളിതൊന്ന് ഉണ്ടാക്കിക്കണം കേട്ടോ. ചിക്കൻ്റെ കൂടെയും ബീഫിൻ്റെ കൂടെയും കടലക്കറീൻ്റെ കൂടെയും മീൻ കറീൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ്. ഞാൻ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കണം. എല്ലാവർക്കും ഇഷ്ടമാണ്, മക്കൾക്കും കെട്ടിയവനും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് അറിയിക്കണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ എല്ലാവർക്കും ബൈ ബൈ.